ഒരു ശരാശരി മലയാളിയുടെ ഇഷ്ട കവികളുടെ ലിസ്റ്റിൽ നിറമുള്ള മുഖമാണ് ബാലചന്ദ്രൻ ചുള്ളിക്കാട്. മലയാളത്തിന് തീക്ഷ്ണസ്വരമായ ചുള്ളിക്കാടിൻ്റെ സന്ദർശനം എന്ന കവിതയാണ് ഇന്നത്തെ Azar talks. വർഷങ്ങൾക്ക് ശേഷം പൂർവ്വ കാമുകി കാമുകന്മാർ വീണ്ടും ഒരു സന്ദർശക മുറിയിൽ കണ്ടുമുട്ടുകയാണ്. കാമുകൻ്റെ കാഴ്ചപ്പാടിലൂടെയാണ് കവിത പുരോഗമിക്കുന്നത്. പ്രണയകാല ജീവിതവും അതിനുശേഷമുള്ള ജീവിതവുമാണ് കാമുകൻ ഓർത്തെടുക്കുന്നത്. പ്രണയകാല ജീവിതം മാധുര്യമേറിയതും നിറമുള്ളതുമായിരുന്നു. കനകമൈലാഞ്ചി നീരിൽ തുടുത്ത നിൻ വിരൽ തൊടുമ്പോൾ കിനാവ് ചുരുന്നതും നടിയ കണ്ണിലെ കൃഷ്ണകാന്തങ്ങൾ തൻ കിരണമേറ്റൻ്റെ ചില്ലകൾ പൂത്തതും എന്നിങ്ങനെ വളരെ മനോഹരമായ വരികളിലൂടെ ചുള്ളിക്കാട് നമ്മുടെ മനസ്സിലേക്ക് വരച്ചിടുകയാണ് പ്രണയത്തിൻ്റെ മാധുര്യം, നിറം, സ്വപ്നം തുടങ്ങിയവ. അധിക നേരമായി സന്ദർശകർക്കുള്ള മുറിയിൽ മൗനം കുടിച്ചിരിക്കുന്നു നാം എന്ന വരികളിലൂടെയാണ് കവിത തുടങ്ങുന്നതെങ്കിലും കാമുകൻ തൻ്റെ ഹൃദയത്തിൽ നിന്നും തൻ്റെ പ്രിയപ്പെട്ടവളുടെ ഹൃദയത്തിലേക്ക് അവാച്യമായ വാക്കുകളിലൂടെ തൻ്റെ കഴിഞ്ഞകാല ജീവിതം പറയുകയാണ്. പിരിഞ്ഞതിന് ശേഷമുള്ള ജീവിതം വിരസവും ഭയാനകവുമായിരുന്നു. ഒരുപാട് നഗരങ്ങൾ, ഒരുപാട് നരകരാത്രികൾ, സത്രച്ചുമരുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് കാമുകൻ തൻ്റെ പഴയ കാലം ഓർത്തെടുക്കുകയാണ്. ഇരുളിൽ അപ്പോഴുദിക്കുന്ന നിൻമുഖം കരുണമാം ജനനാന്തര സാന്ത്വനം എന്നും കാമുകൻ കാമുകിയോട് പറയുകയാണ്. ചുരുക്കത്തിൽ വിഹ്വലമായ സമുദ്രസഞ്ചാരമാണ് പ്രണയം. ആ പ്രണയത്തിൻ്റെ ഭൂതവർത്തമാനങ്ങളുടെ നിറഭേദമാണ് ചുള്ളിക്കാടിൻ്റെ സന്ദർശനം. വായിക്കാത്തവർ ഒരിക്കലെങ്കിലും ഒന്ന് വായിച്ചു നോക്കുക, നിങ്ങൾക്കിഷ്ടപ്പെടും തീർച്ച.